ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുരിങ്ങക്കായ മസാലക്കറിയാണ്. കൂടുതലായിട്ടൊക്കെ മുരിങ്ങക്കായ കിട്ടുമ്പോൾ നമ്മളത് വാടി പോവുമല്ലോ. കുറച്ച് കൂടുതലൊക്കെ നമ്മുടെ വീട്ടിൽ മുരിങ്ങക്കായ ഉണ്ടെങ്കിൽ കൂ സാമ്പാറിലൊക്കെ കുറച്ചല്ലേ ഇടുള്ളൂ. അപ്പോൾ അത് അങ്ങനെയൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മസാലക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇതാ മസാലക്കറിക്ക് വേണ്ടിയുള്ള മുരിങ്ങക്കായൊക്കെ ഇവിടെ ഞാൻ നീളത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയുള്ള ഫ്രഷ് മുരിങ്ങക്കായ കേട്ടോ, നാടൻ മുരിങ്ങക്കായ. അപ്പോൾ ചട്ടി ചൂടായി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. കടുക് കടുക് പൊട്ടി വരുമ്പോൾ ചെറിയ ഒരു കഷ്ണം കറുവപ്പട്ട ഇട്ട് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു മണം കിട്ടും മസാലക്കറിക്ക് കറുവപ്പട്ട ചേർത്ത് കൊടുത്താൽ. പിന്നെ വലിയൊരു സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുരിങ്ങക്കായൊക്കെ കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിലൊക്കെ എന്താ പറയുക, സാധാരണ ഇത് വാടി പോവുകയല്ലേ ചെയ്യുക. അപ്പോൾ എത്ര കിട്ടിയാലും നിങ്ങളിതുപോലെ മസാലക്കറി ഉണ്ടാക്കി നോക്കണം. പിന്നെ അതിലേക്ക് ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇതിപ്പോൾ അധികം എരിവില്ലാത്ത രണ്ട് മൂന്ന് പച്ചമുളക് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് മുളക് പൊടിയൊക്കെ ചേർക്കൊണ്ട് പച്ചമുളക് മൂന്നെണ്ണം ഇടണമെന്നില്ല, എരിവ് കൂടുതലാവരുത്. എരിവ് കൂടുതലായി കഴിഞ്ഞപ്പോൾ കുട്ടികളൊന്നും കഴിക്കില്ലല്ലോ. അപ്പോൾ എരിവൊക്കെ പാകത്തിന് ഇഷ്ടത്തിന് മാത്രം ചേർക്കണം. അതൊന്ന് വാടി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊക്കെ ഇട്ടാലേ നമ്മുടെ മസാലക്കറിക്ക് നല്ല മണവും ഗുണവും ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉള്ളി ഇഞ്ചിയും പച്ചമുളകൊക്കെ നന്നായി വഴഞ്ഞു വരുമ്പോൾ നമുക്കതിലേക്ക് നല്ല പഴുത്ത തക്കാളി ഒരെണ്ണം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. എല്ലാം കൂടി നന്നായി ഒന്ന് അടി പിടിക്കരുത്. ഗ്യാസ് കുറച്ച് വെച്ചതിന് ശേഷം ഇളക്കി കൊടുക്കണം. നമുക്കൊരു വറവ് മണം വരുന്ന വരെ വറക്കണം കേട്ടോ. നല്ലോണം ഒന്ന് വറവ് മണം വരണം. ഗ്യാസ് കുറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറു പൊടികളൊക്കെ കരിഞ്ഞു പോവും. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ മുരിങ്ങക്കായൊക്കെ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. മുരിങ്ങക്കായ്ക്ക് അധികം വേവൊന്നും ഇല്ലാത്തതുകൊണ്ട് കുക്കറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ മസാലക്കറി ഇതുപോലെ ചട്ടിയിലോ ഫ്രൈ പാനിലൊക്കെ ഉണ്ടാക്കാവുന്നതാണ്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുക്കണം. കുറച്ച് ഉപ്പ് മുളകൊക്കെ കൂടുതലിട്ടാൽ മാത്രമേ മുരിങ്ങക്കായയുടെ ഉള്ളിലേക്കൊക്കെ പിടിച്ച് കിട്ടുള്ളൂ കേട്ടോ. ആ ഗ്രേവി നന്നായി തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് മുരിങ്ങക്കായുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഉപ്പും മുളകൊക്കെ നല്ലോണം മുരിങ്ങക്കായയുടെ കഷ്ണങ്ങളിലേക്ക് പിടിച്ചാൽ മാത്രമാണ് മുരിങ്ങക്കായ്ക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഒരു പച്ച ചൊയ വരും മുരിങ്ങക്കായ.
ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് ഇല്ലെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കണം. മുരിങ്ങക്കായൊക്കെ വെന്തതിന് ശേഷം ഉപ്പിടുമ്പോൾ എന്താ അറിയുമോ, അതിൻ്റെ ഉള്ളിലേക്കൊന്നും പിടിക്കില്ല. നല്ല ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം ഫ്രണ്ട്സ്. നമ്മുടെ ചാനലൊക്കെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്താൽ മാത്രമേ നമ്മുടെ വീഡിയോ കേടി കയറി വരുള്ളൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ഇതാ നമ്മുടെ മുരിങ്ങക്കായ ഇവിടെ വെന്തു, വേഗം വെന്ത് കിട്ടുട്ടോ. നല്ലൊരു മണം ഉണ്ടാവും. നാടൻ മുരിങ്ങക്കായും കൊണ്ടൊക്കെ ഇങ്ങനെ കറി വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റും നല്ല മണവും വരും. കഴിക്കാത്തവരൊക്കെ കഴിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മുരിങ്ങക്കായ കിട്ടുമ്പോൾ അടിപൊളി കറിയാണ്. നല്ലൊരു കറിയായി നാളെ കാണുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റാ.